ഓ ഓ ഈ തിളച്ച വെള്ളത്തിന് എന്തോരു ചൂടായത്. യോ എന്റെ ദൈവമേ, എനിക്കാണ് ഇനി ഷർട്ടും തേക്കാനുണ്ട്. ഓ എന്തുവായാലും എനിക്കിപ്പോ ഒരു മനസമാധാനമുണ്ട്. എന്റെ ചേട്ടൻ കുടി നിർത്താൻ വേണ്ടിയിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ പോകാന്ന് പറഞ്ഞു. അത് തന്നെ എന്തൊരു സമാധാനമാ. ഓ അയ്യോ. ഹലോ രമ്യേ, പറയടി. ഒരിച്ചിരി തിരക്കാടി മോളെ. എടി നീ അറിഞ്ഞോ? എടി എന്റെ ചേട്ടൻ കുടി നിർത്താൻ വേണ്ടി ഡി അഡിക്ഷൻ സെന്ററിൽ പോകാന്ന് സമ്മതിച്ചടി. ആ എത്ര കാലം കൊണ്ട് ഞാൻ പറയുവാന്ന് നിനക്കറിയാവോ? ഉം പണ്ട് ഞാൻ ഇങ്ങാരെ ഒരു പള്ളിയിൽ ധ്യാനം കൂടാൻ വേണ്ടി വിട്ടതാ കുടി നിർത്താൻ. അവിടെ ചെന്നിട്ടോ എടി അച്ഛന്റെ മുറിയിൽ ഇരുന്ന ഫ്രൂട്ട്സ് എടുത്ത് അത് വാറ്റി കുടിച്ച മനുഷ്യനായത്. ഇങ്ങനെയൊക്കെ നമ്മൾ എന്തോ ചെയ്യാനാടി? ഏ അയ്യോ എടി മോളെ, കുഞ്ഞ് കരയുന്നടി. ഞാനേ നിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം കേട്ടോ. ആ നീ ഫോൺ വെച്ചോ വെച്ചോ. അയ്യോ അയ്യോ തക്കിടുമുത്ത ഉണന്നോടാ? ഏ ചക്കര ബാബ ഉണന്നോ? അയ്യോ ഇച്ചി മുള്ളിയോ. നമുക്കേ ഈ സ്നഗ്ഗിയൊക്കെ മാറ്റി പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാവേ. ഏ എന്റെ മക്കൾ ഇവിടെ കിടന്ന് ഉറങ്ങണം കേട്ടോ. എന്റെ പൊന്നു മനുഷ്യ, കൊറേ നേരം ആയല്ലോ നിങ്ങൾ അവിടെ കിടന്ന് ഒരുങ്ങി വരാൻ തുടങ്ങിയിട്ട്. ബസ് ഇപ്പൊ അതിന്റെ പാട്ടിന് പോകും. ദേ ഞാൻ ഷർട്ട് ഇവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതോടെ എടുത്തോണ്ട് പെട്ടെന്ന് പോകാൻ നോക്ക്. ഒന്നിങ്ങോട്ട് ഇറങ്ങി വാ മനുഷ്യ.
യാത്രയായി യാത്രയായി കണ്ണീരിൽ മുങ്ങി ശുദ്ധനാമുണ്ണിതൻ ദേശാടന വേള.
ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോണോടി?
പോണോന്നോ?
ആ എടി, ഞാൻ ഇവിടെ നിന്ന് നന്നായിക്കോളാം.
പൊക്കോണം. അയ്യോ ഇത് കൊറേ വർഷം കൊണ്ട് ഞാൻ കേട്ടോണ്ടിരിക്കുവോ, നിങ്ങൾ അവിടെ പോയങ്ങ് നന്നായാ മതി.
എടി നിന്നാണ് സത്യം.
അയ്യോ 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 അയ്യോ, എന്റെ തലയിലൊന്നും തൊട്ട് സത്യം ചെയ്തേക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ,
കൈ മുഴുവൻ ഡൈയായി. നമ്മുടെ കുഞ്ഞാണ് സത്യം.
എന്റെ കുഞ്ഞിനെ തൊട്ട് സത്യം ചെയ്യല്ലേ.
ഏ
നിങ്ങൾ ഇന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ പോയില്ലെങ്കിൽ ഞാൻ പോവും.
എടി നീ ഒരു കാര്യം മനസ്സിലാക്കണം. എടി അവിടെ ചെന്നാൽ ആറ് മാസം നിൽക്കണം. ഈ ആറ് മാസം ഞാൻ നിന്നെ കുഞ്ഞിനെ കാണാതെ എനിക്ക് പറ്റത്തില്ല.
അയ്യോ ഒരു മുതുക്ക് കുഞ്ഞുവാവ നിന്ന് കൊഞ്ചി കൊഴയുന്നു. ദേ ബസ് വരുന്നതിന് മുമ്പ് പോവാൻ നോക്ക് മനുഷ്യ.
എടി അതല്ല, എനിക്ക് നിന്നെയൊക്കെ ഒന്ന് കാണാൻ എന്തോ ചെയ്യടി.
അയ്യോ ആ പത്തിരി ചുണ്ടിപ്പോ എറുന്നിങ്ങ് വീഴും. ദേ പെട്ടി എടുത്തോണ്ട് പോവാൻ നോക്ക്.
ഞാൻ എനിക്ക് എടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല.
പൊക്കോണം മര്യാദക്ക്.
ഞാൻ പോകുന്നില്ല.
അയ്യോ അയ്യോ അയ്യോ
നിന്നോടാണ് പറഞ്ഞോടി ആവശ്യമില്ലാത്ത സാധനം ഇവിടെ കൊണ്ടിറക്കി വെക്കാം.
അയ്യോ, ഞാൻ ആ ഫോൺ വന്നപ്പോ അറിയാതെ അങ്ങ് കൊണ്ടുവച്ചതാ ചേട്ടാ. ഓ പോളിസ്റ്റർ പാന്റ് ഉരുകി പിടിച്ചെന്നാ തോന്നുന്നേ.
പതുക്കെ എടി പതുക്കെ ഇളക്കാൻ നോക്കടി.
അയ്യോ ഏ അതെ,
എടുക്ക. ആ ആ ഇതെന്തുപടി അച്ചാറാണോടി തൊട്ട് തക്കാൻ?
അതല്ല ചൂടുണ്ടോ നോക്കിയതാ മനുഷ്യ.
അയ്യോ നിക്കേ നിക്കേ.
പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി നോക്കട്ടെ.
ആ ആ എടുക്കേ.
ഏ
ആ
അയ്യോ അയ്യോ അയ്യോ.
സെറ്റോടെ ഇളകുന്നു, സെറ്റോടെ ഇളകുന്നടി. നിക്ക് നിക്ക് നിക്ക്.
അതെ, കുറച്ച് മണ്ണെണ്ണ കോരി ഒഴിക്കട്ടെ.
അയ്യോ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാനാണോടി?
ഓ, അതല്ല മനുഷ്യ, പണ്ട് എന്റെ അപ്പൂപ്പന്റെ കാലെ കൊളയിട്ട് കടിച്ചപ്പോഴേ മണ്ണെണ്ണ ഒഴിച്ചപ്പോഴാ അത് വിട്ടത്.
ആ എടി, കൊളയട്ടെ ആണോടി ഇവിടെ ഇരിക്കുന്നേ? അയ്യോ.
ഞാൻ പതുക്കെ ഇങ്ങോട്ട് നിളക്കാം, നിങ്ങൾ ബാക്ക് കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ.
ആ ആ പതുക്കേ.
ആ രതി പുഷ്പം തൊടുന്ന യാമം.
അയ്യോടിയാ വെച്ചടിച്ച് ഞാൻ തരും കേട്ടോ.
അയ്യോ, ആ, എനിക്ക് പെട്ടെന്ന് ഷൈൻടോൺ ചാക്കോയെ ഓർമ്മ വന്നു ചേട്ടാ.
അയ്യോ.
അതെ, ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കാവേ.
ആ ഇളക്കിളക്ക നിക്ക് നിക്ക് നിക്ക്.
പതുക്കെ പതുക്കെ.
ആ ആ ആ എടി, ആ ഫാന് തിട്ടടി.
ഏ, അത് അഞ്ചിലാ കിടന്ന് കറങ്ങുന്നേ.
അയ്യോ, ഓ വേർക്കുന്നടി.
അയ്യേ അയ്യേ, അത് അയ്യോ, കൊച്ചു മുള്ളിട്ട് വെച്ച സ്നഗ്ഗിയാ മനുഷ്യ അത്. ഓ
എടി സഖിയായിരുന്നോടി. അയ്യോ എടി, ഞാൻ ഓർത്ത് എനിക്ക് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്ന കർച്ചീപ്പ് തേച്ച് മടക്കി വെച്ചിരിക്കുക അത്.
ഓ ഓ, ഞാൻ അറിഞ്ഞോ നിങ്ങൾ അതെടുത്ത് മോന്തയ്ക്ക് തേക്കുവന്ന്.
അയ്യോ അയ്യോ, എനിക്ക് വാ കഴുകണം, വെള്ളം വിടാൻ.
എടുക്കല്ലേ എടുക്കല്ലേ.
ആ ആ ആ ആ
അയ്യോ അയ്യോ അയ്യോ, ഇതിപ്പോ ഞാനേ എവിടൊക്കെ വീശി തരും മനുഷ്യ ഞാന്. അയ്യോ, ഏ ഏ
എടി എടി ദുശകനം, ഇത് പിന്നെ കൊണ്ട് വെച്ചിരിക്കുവാണോ ഇവിടെ? അയ്യോ എടി ദുശകനം, ഇനി പോയാൽ ശരിയാകത്തില്ല, ഞാൻ പോന്നില്ല.
ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ പോകാതെങ്ങാനും ഇരുന്ന അടുപ്പിനകത്ത് ചട്ടുകം പഴിപ്പിച്ച് ഞാൻ മറ്റേ സൈഡിൽ കൂടെ വെക്കും.
അപ്പൊ എന്നെ ഇവിടുന്ന് നിനക്ക് പറഞ്ഞു വിടണം നിനക്ക് അല്ലേടി?
ആ ആ പറഞ്ഞു വിടണം, നിങ്ങൾ പോയേ പറ്റൂ.
ആ അതെ, ഞാൻ പോവാടി.
ആ ആ
ഞാൻ പോയാലേ ആറു മാസമല്ല ഒരു വർഷം കഴിയാ തിരിച്ചു വരത്തില്ല.
അയ്യോ, നിങ്ങളുടെ ഈ നശിച്ച കുടി നിർത്തിയിട്ട് നിങ്ങൾ ഈ കുടുംബത്തോട്ട് കേറിയാ മതി.
ആ ഞാൻ പോവാ.
ആ പോ.
ചാക്കുടുവേ മോനെ, പപ്പ പോവാടാ. ഏ അമ്മയെ നോക്കിക്കോണേ, ഈ കുടുംബം നോക്കിക്കോണേ കേട്ടോ.
ഒന്നര വയസ്സുള്ള കൊച്ചിനോട് പറയുക കുടുംബം നോക്കണോന്ന്.
ആ ഞാൻ പോവാ,
പത്തൊമ്പത് വയസ്സുള്ള നിങ്ങൾ ഈ കുടുംബം നോക്കാറുണ്ടോ മനുഷ്യ? നീ
ആ ഞാൻ പോവാണെന്ന്. Bye bye. Jimmy, Jimmy, മിണ്ടാടാ മിണ്ടാതെ, നീ എങ്കിലും ഒരു സമാധാനം താടാ.
ആ ഉറങ്ങിക്കിടന്ന പട്ടിയും കൂടെ ഉണർത്തി അങ്ങാര്.
അയ്യോ, അതിന് നന്ദിയെങ്കിലും ഉണ്ട്, നിനക്ക് അതും ഇല്ലല്ലോടി. ഒരു നല്ല കാര്യത്തിന് പോവല്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ടേ പോകുന്നുള്ളൂ.
ആ ആ പോ.
അത് ശരിയാ. എന്റെ ദൈവമേ. അയ്യോ
അയ്യോ, കുഞ്ഞും കിടന്ന് കരയുന്നു.
ഓ ഓ ഒരു സൈഡിൽ പട്ടി, ഒരു സൈഡിൽ കുട്ടി, ഒന്ന് പ്രാർത്ഥിക്കാൻ സമ്മതിക്കുന്നില്ലോടി.
ആ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്, നല്ലപോലെ പ്രാർത്ഥിക്ക്.
ആ ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോവാണ്.
ആ
എന്നെ കാത്തോളണമേ. എന്റെ വീട്ട് എന്റെ വീട്ടുകാർ.
ഓ, ഷർട്ട് എടുത്ത് വെക്കുന്ന കാര്യം ഇപ്പോഴാ ഞാൻ ഓർത്തത്.
എന്തുവാ ഇതിനകത്ത്? എന്തുവാ മാറിയേ?
അയ്യോ, ഷർട്ട് എടുത്ത് വെക്കട്ടെ മനുഷ്യ.
എനിക്ക് ഈ ഷർട്ട് ഇഷ്ടമല്ല, ഈ ഷർട്ട് ഞാൻ ഇടത്തില്ല.
അയ്യോ, പെട്ടിക്കകത്തോട്ട് ഷർട്ട് എടുത്ത് വെക്കട്ടെന്ന്.
എടി പെട്ടിന്ന് പറയും, പെട്ടിന്ന് പറയും.
പെട്ടി ഇങ്ങോട്ട് താ മനുഷ്യ, പെട്ടി ഇങ്ങോട്ട് താ മനുഷ്യ.
എന്നോട് പെട്ടിന്ന് വിടാനാ പറഞ്ഞേ.
ഈ പെട്ടിക്കകത്തപ്പോ എന്തോ ഉണ്ട്.
ഈ പെട്ടിക്കകത്ത് എന്റെ ഷട്ടിയുണ്ട്. എന്റെ ഷട്ടി ആരും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ലടി.
ഷഡ്ഡി നിങ്ങൾക്ക് ഇടുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞെങ്കിൽ ഞാനത് വിശ്വസിച്ചേ. അപ്പൊ ഇതിനകത്ത് എന്തോ ഇതിനകത്ത് എന്തോ ഞാൻ തുറക്കും, ഞാനത് കൊണ്ടുപോയിക്കോ.
അയ്യോ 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 അയ്യോ, എടീ പെട്ടിക്കകത്തൊന്നുമില്ല.
ഏ
നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ എത്ര പറഞ്ഞാലിത്.
എന്തോന്നാ ഇത്? എന്തുവാ ഇത്?
എടീ, രണ്ട് ദിവസത്തെ ദൂരയാത്രയാ.
ഏ
ഞാൻ ഈ വണ്ടി വായി നോക്കിയിരിക്കണ്ടേ? അപ്പൊ എന്തെങ്കിലും വായിലിട്ട് ഞം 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 കുറിക്കണ്ടേ? അതിന് മേടിച്ച് വെച്ചതാ.
കൊറിക്കണം, നല്ലപോലെ കൊറിക്കണം.
ആ
ഇതെന്തുവാ ഇത്? മാലപ്പടക്കോ? എന്തോന്നാ ഇത്?
എടി, നിന്റെ കൂട്ട് വായിക്ക് രുചിയായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആഹാരം വെച്ച് തരുന്നവരുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഇച്ചിരി കഞ്ഞി കിട്ടിയാലേ ഈ അച്ചാറ് കൂട്ടി കഴിക്കാമല്ലോ.
അച്ചാറും മിച്ചറും ഒക്കെ കൊറിക്കും. ഏ ഇങ്ങോട്ട് നോക്ക്, എന്തുവാ ഇത്? ഇതെന്തോത്തിനാന്നാ ഞാൻ ചോദിച്ചേ?
എനിക്ക് വെള്ളം കുടിക്കണ്ടേ?
ഏ
എടി, എനിക്ക് വെള്ളം കുടിക്കണ്ടേ? വെള്ളം കുടിക്കണ്ടേ?
അതിന്റെ നിങ്ങൾ പോകുന്ന നാട്ടിലൊന്ന് ഗ്ലാസ് വാങ്ങിക്കാൻ കിട്ടത്തില്ലയോ? ഏ ഏ
ആ അയ്യോ, നീ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്? എടി, എന്തെല്ലാം മാരക രോഗങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഏ കൊറോണ, നിപ്പ, എന്തൊക്കെയാണ്. ഒരാള് കൂച്ച ക്ലാസ് ഞാൻ കൂച്ചത്തില്ല.
അയ്യോ, കഴിഞ്ഞ ഓണത്തിന് ഒരു ലിറ്റർ സാധനം എടുത്തിട്ട് ഇവർ ആറുപേരും കൂടെ ആ തെങ്ങും തോട്ടത്തിലിരുന്ന് ഒരൊറ്റ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇട്ട് കടിച്ചു പറിക്കുന്ന ഞാൻ കണ്ടതാ. ഒറ്റ ഗ്ലാസ്സിൽ നിങ്ങൾ കൂച്ചത്തില്ലല്ലയോ? ഏ അയ്യോ അയ്യോ, എന്റെ ദൈവമേ, എന്തോന്നാ ഇത്?
ആ
ഇതെന്തോന്നാ ഇത്? എന്തുവാ ഇത്? ഏ യോ യോ,
യോ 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 യോ, ഇതെങ്ങനെ എന്റെ പട്ടി വന്ന്?
പറന്നു വന്നതായിരിക്കും. പറ, ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇത്?
അതെ മോനെ, എടാ ഇത് പറന്ന് വന്നതല്ലടാ. എടാ ഇതേ, ഇത് ഞാനേ ആ പെട്ടിക്കകത്തെടുത്ത് വെച്ചതാ.
ആ ആ
പോകുന്ന വഴിക്കങ്ങ് കളഞ്ഞാലോന്നൊരാഗ്രഹം.
അയ്യോ,
നമ്മുടെ ഒരു കൊച്ചു ചെറുക്കൻ വീണ്ടും വളർന്നു വരുന്നുണ്ടല്ലോ വേറെ മൂത്തവൻ.
ആ ആ
ഏ അവനെങ്ങാണ് ഇത് കണ്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവനിതെടുത്ത് കുടിച്ച് മുഴുക്കുടിയനായാലോ?
ദൈവമേ, നിങ്ങൾ കളയണ്ട, നിങ്ങൾ കളയണ്ട, ഞാൻ കളഞ്ഞോളാം.
എടി കളയല്ലേ, കളയല്ലേ മോനെ, എടി കളയല്ലേ. എന്റെ അമ്മച്ചിയേ,
മച്ചിയോ,
എന്റെ അമ്മച്ചീന്ന്. അയ്യോ എടീ, ഞാൻ പോവാടി,
നിങ്ങൾ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുമെന്ന് എനിക്കറിയാം. ഈ നിമിഷം നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോണം. പെട്ടിയെടു, പെട്ടി എടുത്തോണ്ട് പോവാന്നോ?
ഞാൻ പോവാ.
ഏ ഇതൊക്കെ ഇവിടെ വെയ്, ഇതെല്ലാം ഇവിടെ വെയ്.
ആ
ആ തുണി പറക്കി ഇതിനകത്ത് വെച്ചിട്ട് പെട്ടി കൊണ്ട് പോവാന്നോ?
ആ ഞാൻ പോവാടി.
ആ പോ,
ഇതൊക്കെ എന്ത് വാടി ഇത്? ഇതൊക്കെ ഞാൻ പുതയ്ക്കുന്നതാണോ?
പറക്കി എടുത്ത് വെച്ചിട്ട് പോകാൻ നോക്ക് മനുഷ്യ. ഇറങ്ങി പോ.
ആ ശരി, ആ ഞാൻ പോവാ.
ആ പോ,
കീടം ജോണിയേ,
പോ, ഇറങ്ങി പോ, ഇറങ്ങി.
ആ ഞാൻ പോ.
കീടം ജോണിയേ,
ഏ അയ്യോ, കൃമി കൃമി, എന്റെ കൂട്ടുകാരൻ കൃമി.
ഏ
എടി, ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോവാന്ന് അറിഞ്ഞിട്ട് അവൻ എന്നെ കാണാനേ ചങ്ക് പൊട്ടി കേറി വരുവാടി.
കീടം ജോണിയേ.
ആ കൃമി, കൃമി ബാബു.
പാൽ നിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം? സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറകിൽ തൂവൽ.
ഒന്ന് നിർത്തുന്നുണ്ടോ? യോ, ഇതെന്തോ കന്നാസ് കടലാസുവോ?
അളിയാ
അയ്യോ
കീടച്ചോടി
പറയടാ.
അളിയാ, ഞാൻ കേട്ടതൊക്കെ സത്യാന്നോ അളിയാ?
ആ
അളിയൻ പ്രിയദർശൻ സെന്ററിൽ പോന്ന് പറഞ്ഞ്.
പ്രിയദർശൻ സെന്ററാ?
അല്ല, കള്ളുകൂടിയൊക്കെ നിർത്താൻ അവിടെ അങ്ങോട്ട് പോന്ന് പറഞ്ഞ്.
അത് ഡി എൻ എസ് സെന്ററിലാടാ.
അതായിരുന്നു എന്റെ അളിയാ. എങ്ങോട്ടും പോകരുത്, എന്നെ ഒറ്റയ്ക്കാക്കിട്ട് അളി എങ്ങോട്ടും പോകരുത് അളിയാ.
ഇല്ല,
ഈ കീടമില്ലെങ്കിൽ ഈ കൃമി ഇല്ലളിയാ, ഈ കൃമി ഇല്ലെങ്കിൽ ഈ കീടവും ഇല്ലളിയാ.
കണ്ടോടി അവന്റെ സ്നേഹം കണ്ടോ? എടി, ഞങ്ങൾ ഒരു അമ്മയുടെ വയറ്റിൽ പിറന്നവരല്ല. ഒരു നേരത്തെ ആഹാരം ഞാനവന് മേടിച്ചു കൊടുത്തിട്ടില്ലടി. പക്ഷേ ഞങ്ങളുടെ ബന്ധം എന്താണെന്ന് നിനക്കറിയോ? എടി, ഇരുന്നൂറ് രൂപയുടെ ഷെയറിൽ തുടങ്ങിയ ബന്ധമാണ് ഈ ഞങ്ങളുടെ ബന്ധം.
ആണോ? ഇല്ലല്ലോ മനുഷ്യ. ദേ ഈ ബന്ധവും പറഞ്ഞോണ്ട് ഇവിടെ എങ്ങാനും നിക്കാതെ ഈ പെട്ടി എടുത്തോണ്ട് പോവാൻ നോക്ക് നിങ്ങള്.
ഞാൻ പോവാ,
ആ പോ.
അളിയാ അളിയ എവിടെ പോവാൻ അളിയാ?
ഞാൻ പോവാടാ.
അളിയ എങ്ങോട്ടും പോണ്ടളിയാ. ഞാൻ പെങ്ങളെ ഞാൻ പറഞ്ഞ മനസ്സിലാക്കാം.
ആ നീ പറഞ്ഞാ കേൾക്കുന്ന നല്ല പെങ്ങളാണെങ്കിൽ പറഞ്ഞു നോക്കടാ.
അളിയ മാറിയ. പെകള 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 പെകള, ഞാൻ കുടിച്ചോണ്ട് പറയല്ല.
അയ്യോ, ഇന്നേ വരെ ഒരു കുടിയന്മാരും ഈ ലോകത്ത് പറയാത്ത ഫ്രഷ് കോമഡി പറ.
പിന്നെ പെങ്ങളെ, ഇവനെ എങ്ങോട്ട് വിടാൻ പോവുക? ഇവനെ എങ്ങോട്ടും വിടണ്ട, ഇവനെ ഇങ്ങ് എന്റെ കൂടെ വിട്, ഞാൻ കൊണ്ടുപോയിട്ട് നേരെ ആയി കൊണ്ടുവരാം.
അയ്യോ, ആദ്യം നിങ്ങളൊന്ന് നേരെ നിക്ക്. ദേ നിങ്ങളെ ഞാൻ ഇന്ന് വരെ അണ്ണാനെ വിളിച്ചിട്ടുള്ളൂ, എന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ. വേണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇങ്ങാര് പറയുന്നത് കേട്ട് നിങ്ങൾ ഇവിടെ നിൽക്കാനാണ് പരിപാടിയെങ്കിൽ വണ്ടി വിട്, ഇറങ്ങി പോവാൻ നോക്ക്.
ഞാൻ പോവാ.
ആ പോ,
ആ നീ എന്നെ ഓടിച്ചു വിടൊന്നും വേണ്ട, എനിക്കറിയാൻ പോവാൻ.
ആ പോ.
ആ
ധോണി ഒരു മിനിറ്റ് ഇതൊന്നും നില്ലടാ. ഇത് മറികടന്ന്, ഇവനെ മറികടന്ന് നിനക്ക് പോവാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് പോടാ.
പിതാവേ, ഈ പാനപാത്രം തിരിച്ചെടുക്കേണമേ.
റോമൻ സാമ്രാജ്യത്തിലെ പടയാളികളുടെ കുന്നമുനേക്കാൾ മൂർച്ചയുണ്ട് ഇവളെ മോക്കിന്, വാക്കിന്. രാജകിങ്കരന്മാരെ ഇവളെ നാവും നരി.
ഇടാ, വീട്ടുകാരെ വന്നിട്ട് ബൈബിൾ ആരെ കളിക്കുന്നോടാ?
പിന്നെ ഇവളെ കിടന്ന് കാണിക്കുന്നെന്തോ പിന്നെ?
ദേ എന്റെ നാവെല്ലാം കൂടെ ചൊറിഞ്ഞു വരുന്നുണ്ട്, ഞാൻ പറഞ്ഞേക്കാം.
അതാടി പറഞ്ഞ എന്റെ നാവ് അരിയണോ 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 എന്ന് പറഞ്ഞത്.
ദേ മനുഷ്യ, ഈ കുടിയന്റെ വാക്കും കേട്ടോണ്ട് നിങ്ങൾ ഈ കുപ്പിയിലെങ്ങാനും തൊട്ട ഏ തൊടുവോ?
തൊടും.
ഞാൻ പോവാം.
എന്റെ കൂട്ടുകാരനാ നീ കുപ്പിയിൽ തൊടുകൂടി തൊടും
തൊടുവോ? ഏ
അതൊന്നും മിണ്ടാതിരിക്കരുത്.
തൊടും, എന്റെ കൂട്ടുകാരൻ തൊടും.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ, കലങ്ങിടുമീ കണ്ണിൽ പുലരിനി വന്നിടുമോ? ഏഴകളീ മണ്ണിൽ പാദം എൻ മനസ്സിൽ ചൂഴും ഇരുളെ മാറ്റും ദുരിതം
ആരും കുടിക്കണ്ട, ഞാനും കുടിക്കണ്ട, നീയും കുടിക്കണ്ട.
എന്തൊരു ഭ്രാന്താണ് നീ കാണിച്ചത്? എന്താണ് എടുത്ത് കളഞ്ഞത്? എടാ, ഞാനെങ്കിലും കുടിക്കത്തില്ല എന്നുള്ള കറണ്ട് ബില്ലടക്കമുള്ള പൈസക്ക് മേടിച്ചിട്ടുണ്ട് സാധനോടാ. ഇനി ഒരു രാത്രി അടിക്കാൻ സാധനവും ഇല്ല, കറണ്ടും ഇല്ല. എടാ, നീ എന്റെ കൂട്ടുകാരനായത് കൊണ്ട് മാത്രം നിന്നെ ഞാനൊന്നും പറയാത്ത പറഞ്ഞേക്കാം. ഇനി ഞാൻ ഇവിടെ നീ പോടാ.
അവൻ പോയി, എല്ലാം പോട്ടെ, ഞാൻ പോവാടി.
അയ്യോ അയ്യോ അയ്യോ, ആ, ആ. അതെ, നിങ്ങളൊന്ന് നിന്നേ. ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ഡി അഡീഷൻ സെന്ററിലൊന്നും പോവണ്ട.
എന്താ?
അതെ, ഈ ഒരു കുപ്പി പൊട്ടിച്ച് കളയാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായെങ്കിൽ ഈ വീട്ടിൽ നിന്നോണ്ട് തന്നെ നിങ്ങളുടെ കുടി നിർത്താനും പറ്റും. അതെനിക്ക് ഉറപ്പാ.
ആണാ? നിനക്ക് സന്തോഷം, നിനക്ക് സന്തോഷം, എനിക്ക് സ-
ചേട്ടന് സന്തോഷമായോ? ചേട്ടന് സന്തോഷമായോ?
എടാ കീടൻ ജോണി,
എനിക്ക് സന്തോഷമായി.
ആണോ?
ഡാ വേറെ സാധനം കിട്ടിടാ. ഡാ വാടാ, നമുക്ക് അടിക്കാടാ.
പോടാ കൃമി.